നമ്മൾ ഈ ഭാഗം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ റിലാക്സ് ചെയ്യാനൊക്കെ ഇപ്പൊ ഒരു പാർക്കാണ്.
പാർക്ക് ഇടത് ഭാഗം.
ഇടത് ഭാഗത്താണ് അല്ലേ? ഇത് ബീമാപള്ളിയുടെ ഇടത് ഭാഗത്താണ്.
ഹിന്ദിക്കാര് മറ്റേ പാട്ട് മ്യൂസിക്കൊക്കെ ചവിട്ടി ആൾക്കാർക്ക് അടപ്പാണ്, പോകൂല.
അതൊന്നും അല്ല. അത് ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ അങ്ങനെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത് നമ്മളെ ഒരു നാടൻ സ്റ്റൈലാണ്.
ഇത് ഒരു വെറൈറ്റി തന്നെ അല്ലേ? മിനി സ്റ്റാൾ തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, ആൾക്കാരെല്ലാം നിറഞ്ഞ് എല്ലാ സ്റ്റാളുകളിലും എല്ലാ കടകളിലും ആൾക്കാർ തിക്കും തിരക്കും, ഒരു രക്ഷയില്ല.
കടകളൊക്കെ
ജ്യൂസിന് ജ്യൂസ്, താടി ചെറുക്ക ആടിങ്ങനെ ആടി കണ്ടാ എന്റെ പൊന്നേ നമ്മള് ഓടിക്കളയും.
സെറ്റ് ചെയ്യുന്ന ആൾക്കാർ.
അവരുടെ വല്ലാത്തൊരു കല തന്നെയാണ് ഇപ്രാവശ്യത്തെ ലൈറ്റ്. അത് കാണാൻ വേണ്ടിയിട്ട് കൂടെയാണ് കൂടുതൽ ആൾക്കാർ
പിന്നെ ഓരോ ദിവസത്തിലും ഓരോ വർഷവും ഓരോ വെറൈറ്റിയിലാണ് ലൈറ്റ്.
വന്ന് കഴിക്കാൻ പോവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഞാൻ എടുക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും. പിന്നെ പള്ളിയിലൊക്കെ
അപ്പൊ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഒന്ന് ഇത് മാത്രമല്ല അല്ലേ,
എല്ലാ ടൈപ്പ് സാധനങ്ങളും
ചിലർക്ക് കയ്യിൽ പിടിച്ച് തിന്നണ വേണം.
ഇവിടെ നടക്കാൻ
വയ്യ, നമ്മള് തളർന്ന് കൈയും കുഴച്ച് കാലും ഒടിഞ്ഞ് നമ്മൾ പോവുകയാണ്.
മിഠായി ഐറ്റംസ് ആണെങ്കിലും അത് ഒരു സെക്ഷൻ ഉണ്ട്. എല്ലാത്തിനും ഓരോ സെക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് നല്ല വെറൈറ്റി പാത്രങ്ങൾ, ഗ്ലാസ്, അങ്ങനത്തെ ഐറ്റംസ്. ഗ്ലാസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ 4 ഗ്ലാസ് 100 രൂപ.
ഇത് 100 രൂപ, നാലെണ്ണം 100 രൂപ. കൊള്ളാം കേട്ടോ സംഭവം. നമ്മൾ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇന്ന് ഉറൂസ് 5-ാം ദിവസമാണല്ലേ? എന്റെ പൊന്നി, റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത തിരക്ക്. അപ്പൊ നമുക്ക് ഇന്ന് ഭീമാപള്ളിക്ക് അകത്തോട്ടൊന്ന് കയറാം. ഉറൂസ് അതിന്റെ നമ്മൾ ഇതുവരെയും കയറിയില്ലേ അകത്ത്. അപ്പൊ ഇന്ന് നമ്മൾ പള്ളിക്ക് അകത്തോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും തിരക്കും കാര്യങ്ങളും നമുക്കേ കയറാൻ പറ്റില്ല.
ഇവിടെ ഉണ്ടായിട്ട് പോലും നമുക്ക് കേറാൻ പറ്റില്ല, അതാണ് അവസ്ഥ.
ഇത് 5-ാമത്തെ ദിവസമായിട്ട് നമുക്ക് ഇതുവരെയ്ക്കും നല്ല തിരക്ക്.
ഇന്ന് പക്ഷെ അത്യാവശ്യം നല്ല ഞായറാഴ്ച കൂടെയാണ്, നല്ല തിരക്കുണ്ട്.
ഞായറാഴ്ച ഇത് 5-ാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകും. ബീമാപള്ളി ഉറൂസിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ വേഴ്സ് 2-3 വിളി ചോദിച്ച് എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇടാത്തത്, ഉറൂസിന്റെ വീഡിയോ ഇടാത്തത്? ഗൈസ്, ഇന്ന് നമുക്ക് ഉറൂസിന്റെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിനി അങ്ങോട്ട് പോകാം. അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപോകാം. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. തിരക്ക് കുറവുണ്ടോ? ആ, തിരക്ക് കുറഞ്ഞു. ഇവിടെ തന്നെ തുടങ്ങാം, ഫസ്റ്റ് ഗേറ്റിന്റെ അവിടെ നിന്ന്. എന്ത് എങ്ങനെയുണ്ട് ഇന്നത്തെ തിരക്കിനെ കുറിച്ച് പറയും? പറ, ചുമ്മാ പറ.
തിരക്കിന്റെ ഇടയിൽ കൂടെ പോ മറ്റേ.
തിരക്കെന്ന് പറഞ്ഞാൽ ഇതാണ് തിരക്ക്. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങാം. നമ്മൾ സാധാരണ സെക്കൻഡ് ഗേറ്റിൻ്റെ അവിടെ നിന്നല്ലേ എപ്പോഴും തുടങ്ങുന്നത്. ഇതാണ് ഫസ്റ്റ് ഗേറ്റ്. ഇതാണ് നമ്മളിവിടെയാണ് ബസ് കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന ഫസ്റ്റ് ഗേറ്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. 2024 ബീമാപള്ളി ഉറൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സവിശേഷതകളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കൗതുകങ്ങളും ഇവിടെ ഇപ്പോഴത്തെ ജമാഅത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കത് കാണാം. ഇത് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്രാവശ്യം ഇമാതിരി ജനപ്രളയം ഈ ബീമാപള്ളി ഉറൂസിന് കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാണുന്ന ലൈറ്റ് സെറ്റിങ്സ് വേണ്ട, നമ്മൾ ബീമാപള്ളിയിൽ അമീൻ സോൺസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ചെയ്തതാണ്. വൺ സെറ്റിങ്സ്, ഒരു രക്ഷയില്ലാത്തൊരു, എല്ലാവർക്കും വന്ന് കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു നമ്മുടെ അഭിപ്രായം പറഞ്ഞൊരു ലൈറ്റ് സെറ്റിങ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. ഇത് സനോഫർ അങ്ങനല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ഈ പാർക്ക് വല്ലാത്തൊരു സെറ്റിങ്സ് ആണ്. ഇപ്രാവശ്യം ജമാഅത്ത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും, നമ്മളെ വരുന്ന ബീമാപള്ളി വരുന്ന എല്ലാവർക്കും വേണ്ടി ഭയങ്കരമായൊരു സഹായങ്ങളൊക്കെയാണ്, കൗതുകമായ കാഴ്ചകളാണ് അല്ലേ ഈ ബീമാപള്ളിയിൽ ഇപ്പോൾ ഈ പ്രാവശ്യം 2024 ഒരുക്കിയിരിക്കുന്നത്. ഈ ഭാഗം കണ്ട നമ്മൾ വരുന്നവർ മാക്സിമം ഈ ഭാഗത്തോട്ടൊന്ന് വരണം. ബീമാപള്ളിയുടെ വലത് ഭാഗത്തല്ലേ ഈ സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത് ഇവിടെ?
ഓ, വലത് ഭാഗം, വലതല്ല, ആ ഇത് വലത് ഭാഗം,
വലത് ഭാഗത്താണ്, വലത് ഭാഗത്താണ്. ഈ വലത് ഭാഗത്തോട്ട് നമ്മൾ ഈ ഭാഗം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ റിലാക്സ് ചെയ്യാനൊക്കെ ഇപ്പൊ ഒരു പാർക്കാണ്.
പാർക്ക് ഇടത് ഭാഗം.
ഇടത് ഭാഗത്താണ് അല്ലേ? ഇത് ബീമാപള്ളിയുടെ ഇടത് ഭാഗത്താണ്. നോക്കിയാണ്, ഇത് ആരെങ്കിലും വന്നവരെല്ലാവർക്കും ഒരു കൗതുകമാണ് ഈ ഒരു സംഭവം അല്ലേ?
അവിടെ നിന്ന് വരുമ്പോ
റെസ്റ്റ് ചെയ്യാനും ഇരുന്ന് ഫുഡ് കഴിക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യാം. നല്ലൊരു സെറ്റിങ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കാണണം, നിങ്ങൾ നേരിട്ട് തന്നെ വന്നൊന്ന് കാണണം. നല്ലൊരു മനസ്സിനൊരു സുഖം നൽകുന്ന ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഇതെല്ലാം ഒന്ന് കണ്ടിട്ടേ നമ്മൾ പള്ളിക്കകത്തോട്ട് കയറാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് ഇനി നേരെ പള്ളിയുടെ ഭാഗത്തോട്ട്. എന്ത് തിരക്കല്ലേ ഇപ്രാവശ്യം, എൻ്റെ പൊന്നെ.
ഒരു രക്ഷയില്ല, തിരക്കെന്ന് പറഞ്ഞാ അയ്യോ ഇപ്രാവശ്യം നല്ല തിരക്ക് കേട്ടാ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഇന്നേ ദിവസം ഞായറാഴ്ച നല്ല തിരക്ക്. കാരണം എല്ലാവരും ഓഫുമാണ്, പിള്ളേരും കാര്യങ്ങളും കൂടുതൽ ആൾക്കാരും പള്ളിയുടെ നമ്മൾ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്.
ഒരു അമീൻ സോൺസിന്റെ ഒരു വലിയൊരു കഴിവ് തന്നെ ഈ ലൈറ്റ്സ് അല്ലേ?
ഇത് പറയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം സെറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം
അവരുടെ വല്ലാത്തൊരു കല തന്നെയാണ് ഇപ്രാവശ്യത്തെ ലൈറ്റ്. അത് കാണാൻ വേണ്ടിയിട്ട് കൂടെയാണ് കൂടുതൽ ആൾക്കാർ.
പിന്നെ ഓരോ ദിവസത്തിലും ഓരോ വർഷവും ഓരോ വെറൈറ്റിയിലാണ് ലൈറ്റ് വരുന്നത്. ഓരോ ദിവസം ഓരോ വർഷവും ഓരോ വെറൈറ്റി ലൈറ്റ്.
ഓരോ വെറൈറ്റി, ഇത് ഭയങ്കരമായൊരു വെറൈറ്റി ആയി അല്ലേ ഇപ്പോഴത്തെ ലൈറ്റ്.
ഇപ്രാവശ്യം വേറെ.
അത് എല്ലാവരും നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ നോക്കിക്കൊണ്ടേ നിൽക്കുന്നു.
ഇത് ഒട്ടുമിക്ക ആൾക്കാർ ഈ ലൈറ്റ് പിള്ളേർക്കൊക്കെ, പിള്ളേർ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനും വലിയ ആൾക്കാർക്കായിരുന്നാലും ഇതൊരു പ്രത്യേക ഒരു കൗതുകമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പ്രത്യേക കൗതുകം തന്നെ, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്.
നല്ല രസമുണ്ട് കാണാനൊക്കെ.
നമുക്കിനി പള്ളിക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ?
പള്ളിക്കകത്തൊന്നും കയറാനുള്ള സ്പേസ് പോലും ഇല്ല, അത്രയ്ക്കും തിരക്ക്. എങ്ങനെയോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് കയറിയത്. പിന്നെ ഒരുപാട് തീർത്ഥാടകർ കേട്ടാ, നാനാ മത ജാതി എന്നില്ലാതെ എല്ലാവരും
എന്റെ പൊന്നെ,
കൂടെ വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ഇവിടെ വരാം, അങ്ങനെ ഒരു ഇതുണ്ട്.
ഒന്ന് കണ്ടേ പറ്റുള്ളൂ അല്ലേ? അങ്ങനെയുള്ളൊരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാല്. ഇനിയിപ്പോ അഞ്ചാമത്തെ ദിവസമല്ലേ, ഇനി എത്ര 5 ദിവസം കൂടെ ഉണ്ട്.
ഇനി 5 ദിവസം കൂടി ഉണ്ട്.
അപ്പൊ ഇതിനിടയിൽ നിങ്ങൾ വന്ന് കാണണം, ഇത് നേരിട്ടൊന്ന് കാണാൻ പറ്റിയാൽ കാണണം അല്ലേ?
പിന്നെ ഇവിടെ എല്ലാം സെറ്റ് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് ആയിരുന്നാലും അത് ഇവിടെ ഓരോ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫുഡ് ഉച്ചയ്ക്കൊക്കെ ഫുഡ് രാവിലെ ആയാലും എല്ലാ ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്.
അതുപോലെ തന്നെ നമുക്ക് പിള്ളേരെ ഇതായ ടോയ്സ് ആയിരുന്നാലും അതുപോലെ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ എല്ലാ സാധനങ്ങളും സ്റ്റാൾ തന്നെ ഇവിടെ.
ഇല്ല സ്റ്റാൾ തന്നെ നല്ല ഒരു മിനി സ്റ്റാൾ തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ ആൾക്കാരെല്ലാം നിറഞ്ഞ് എല്ലാ സ്റ്റാളുകളിലും എല്ലാ കടകളിലും ആൾക്കാർ തിക്കും തിരക്കും, ഒരു രക്ഷയില്ല. ജ്യൂസിന് ജ്യൂസ്, താടി ചെറുക്കൻ അടിക്കുന്ന അടി കണ്ടാ എൻ്റെ പൊന്നേ നമ്മള് ഓടിക്കളയും, അമ്മാതിരി അടിയാണ് ഇവിടെ അടിക്കുന്നത്. പിന്നെ ലൈറ്റ് എല്ലാ ഭാഗത്തും നല്ല ആള് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ റെസ്റ്റ് എടുക്കേണ്ട സ്ഥലം മൊത്തമുണ്ട്. വന്ന ഒരു വലിയൊരു യാത്രയിൽ വന്ന് അറിയുന്ന ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കേണ്ട പ്രത്യേക സൗകര്യമാണ്.
സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ആൾക്കാർ കാർ പാർക്ക് ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഏകദേശമുള്ള സ്ഥലങ്ങളിലൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഉറൂസൊക്കെ ചില ആൾക്കാർ വീട്ടിലൊക്കെ സൗകര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ വീടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആൾക്കാർ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇപ്പൊ വീടുകളിലൊക്കെ തന്നെ
ചില പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നുള്ള രീതിയിൽ.
തൊട്ടടുത്ത വീടുകളൊക്കെ അതിന് തയ്യാറായിരിക്കുക, അത് തന്നെ വലിയൊരു സംഭവമല്ലേ.
എന്നിട്ട് പോലും തിരക്കിന്
തൊട്ടടുത്ത വീടുകളൊക്കെ അങ്ങനെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മളൊരു മാഷാ അല്ലാ എന്നുള്ളൊരു പാനി പൂരി ഷോപ്പാണ്. അപ്പൊ ഇവിടുത്തെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ഷോപ്പാണല്ലോ അല്ലെ? ഇതെന്താ സന പറയാ അതിനൊരു പ്രത്യേകത?
എന്ന് പറയുമ്പോ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസാ കൂട്ടരാണ്.
വെറൈറ്റിയാണ് നമ്മളെ പയ്യെ.
അവൻ തന്നെ എന്ന് പറഞ്ഞാൽ അവന് സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു കസ്റ്റമർ ഇവന്റെ അടുത്ത് വന്നു കഴിഞ്ഞാല് കണ്ടാ വിളിച്ചു കയറില്ല കണ്ടാ, അവന്റെ അടുത്ത് പിന്നെ പോവുള്ളൂ. അത് അവന്റെ ഒരു കര, അവന്റെ സംസാരത്തിന്റെ ഒരു കര ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നമ്മുടെ കേരള പാനിപൂരിയാണ്.
കേരള പാനിപ്പൂരി.
അത് ചില ആൾക്കാരൊക്കെ എന്ന് പറയും ഹിന്ദിക്കാര് മറ്റേ പാക്കും കേക്കൊക്കെ ചവച്ച ആൾക്കാർക്ക് അറപ്പാണ്, പോവൂല.
ആ അതൊന്നും അല്ല. ആ അത് ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ അങ്ങനെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത് നമ്മളൊരു നാടൻ സ്റ്റൈൽ എന്ന് പറഞ്ഞ കണക്ക് ഒരു പാനിപൂരി ഇതാണ്.
ഇതൊരു വെറൈറ്റി തന്നെ അല്ലേ?
പിന്നെ ആവശ്യക്കാരൊക്കെ ഇവിടെ പള്ളിയിലൊക്കെ സന്ദർശിക്കാൻ വരുന്നവര് ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി ഒരു ടേസ്റ്റ് ഒക്കെ ചെയ്യുന്ന നോക്കാൻ വെറൈറ്റി ആണ്.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അതൊരു വെറൈറ്റി തന്നെയാണ്.
അപ്പൊ ചില സമയങ്ങളിൽ ഇവന് ഒരു ഇതുണ്ട്, സ്പെഷ്യൽ മസാല കിട്ടുള്ളത്.
ഇവന്റെ ആ ഒരു മസാല കൂട്ടും തീർച്ചയായും. അതോ എന്റെ പൊന്നെ, ഞാൻ അവന്റെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടേ. അത് വായിക്കാത്ത നോക്കുമ്പോ ഉണ്ടല്ലോ നമ്മള് ഇത് പറയുമല്ലോ, എന്റെ പൊന്നു സാറേ, ആ ഒരു അവസ്ഥയാണ്.
അപ്പൊ അതാണ് മെയിൻ ഹൈലൈറ്റ് ഇവന്റെ കടയിലൊരു പ്രത്യേകത. ഇസാക്ക്
ഇസഹാക്കിന്റെ മാഷാ അല്ലാ പാനിപൂരി ഷോപ്പ്
ഷോപ്പ്. അപ്പൊ പള്ളിയിലൊക്കെ വരുന്നവരൊന്ന് വേണമെങ്കിൽ ഇവിടെ കൂടെ കയറി ഒന്ന് വിസിറ്റ് ഒക്കെ ചെയ്താ കുഴപ്പമില്ല.
ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഇതൊരു വല്ലാത്തൊരു ഇതിനല്ലേ.
പിന്നെ ഇതിൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാം ഹെൽത്തിയായ ഫുഡാണ്. ഒന്നും ഇതിനായിട്ട് ഹെൽത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ചോളമായിരുന്നാലും കടലയൊക്കെ ആയിരുന്നാലും ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമുള്ള സാധനങ്ങളാണ്.
ആ
മാക്സിമം ഇത് പറഞ്ഞു ഇതിൽ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ചോളം തന്നെയാണ്.
ഇതില് വേറെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വൃത്തികെട്ട സാധനങ്ങളൊന്നും ഇതിൽ വേറെ ആഡൊന്നും അല്ല.
ആഡും കാര്യങ്ങളും ചെയ്യുന്നില്ല, നോർമൽ ഇതാണ്.
എല്ലാം
ഞാൻ ബട്ടറും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ചോളം തിന്ന സാറേ ഒരു രക്ഷയില്ല.
ഞാൻ ദാ ഒന്ന് കഴിക്കാൻ പോവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഞാൻ എടുക്കാൻ പോണത്.
തീർച്ചയായിട്ടും. പിന്നെ പള്ളിയിലൊക്കെ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ പള്ളിയും കാണാം, വയറ് വീക്ക ഫുഡും കഴിക്കാം.
പള്ളിയും കാണാം അല്ലേ? ഓ ഒരു ജാളി, ഒരു ഫണ്ണ്, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ആഗ്രഹമുണ്ട് എന്നുള്ളവർ ഉറപ്പായിട്ടും ആ എന്റർടൈൻമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വരണം.
ഒരുപാട് എല്ലാ ഇതൊരു ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് നമ്മളെന്ന് പറഞ്ഞാൽ.
ഇനി 5 ദിവസം കൂടെ ഉണ്ട്. ഈ 5 ദിവസത്തിനകത്ത് നിങ്ങൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്റർടൈൻമെന്റ് കിട്ടുമെന്ന് നോക്കും,
പിന്നെ ഇവിടെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് പള്ളിയിൽ വരുന്ന ആൾക്കാർ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് വരുന്നത്. ഉദ്ദേശങ്ങളെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് പർച്ചേസിങ്, അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ഇതൊക്കെ വരുന്നത്.
കാണണം.
അപ്പൊ
പിന്നെ വന്നിറങ്ങുമ്പോൾ വേറെ പ്രശ്നം വെച്ചാൽ നിങ്ങൾ വളരെ അടുത്ത ബന്ധുക്കൾ, ഒരുപാട് നാളായിട്ട് കാണാനില്ലാത്ത ബന്ധുക്കളെ ഇവിടെ വെച്ച് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കണ്ടുമുട്ടാം. അടുത്ത നമുക്കൊക്കെ പരിചയപ്പെടാനുള്ളതെന്ന് പറഞ്ഞാല് അജ്മീറിന്റെ ഐസ്ക്രീം ഷോപ്പാണ്. എന്റെ പൊന്നെ, എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. ഒരു രക്ഷയില്ലാത്ത അജ്മീർ ഇവിടെ നല്ല നല്ല കസ്റ്റമേഴ്സിനൊക്കെ വില കുറച്ച് അല്ലേ, വില കുറച്ച് തന്നെ കൊടുക്കുന്നത്. വില കുറച്ച് തന്നെ അജ്മീർ അങ്ങനെ തന്നെ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഇത് മാത്രമല്ല അല്ലേ, വേറെയും ഒരുപാട് വെറൈറ്റി സാധനങ്ങള്
ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐസ്ക്രീം ആയിരുന്നാലും ഒരുപാട് ഐറ്റംസ് ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓരോ ആൾക്കാർ ഓരോ മോഡലാണ് ഒന്ന് ചോദിക്കുന്നത്. ഐസ്ക്രീം ഇന്ന മോഡലുണ്ടോ, ഇന്ന ഐസ്ക്രീം ഉണ്ടോ, ഇന്ന വെറൈറ്റി ഉണ്ടോ.
തന്നെ തന്നെ
അപ്പൊ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ
ചിലർക്ക് കയ്യിൽ പിടിച്ച് തിന്നണ വേണം. അപ്പൊ ഇനിയുള്ള 5 ദിവസവും നമ്മ അജ്മീറിന്റെ ഐസ്ക്രീം ഷോപ്പ് ഇവിടെ ഉണ്ടാവും. അതേപോലെ പാനിപ്പൂരി ഷോപ്പുകൾ ഒരുപാടുണ്ട്.
ഒരുപാട്
അപ്പൊ ഇത് രണ്ടും മാത്രമല്ല, ഇവിടെ വേറെ ഒരുപാട് ഷോപ്പുകളും ഉണ്ട്. നമ്മളെ ഭീമയുടെ പൊന്മുത്തുകളാണ് ഇതാ പോകുന്നത്.
നമ്മുടെ
അപ്പൊ ഇവിടെ മറ്റു ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ എന്തൊക്കെ ഉണ്ട്?
ഒരുപാട് ടോയ്സ്, അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
ആ ടോയ്സ് ഉണ്ട്. നമുക്കിതോ ആ സ്റ്റാളിലേക്ക് പോവാമേ. അവിടെ നല്ല തിരക്കാണല്ലോ അല്ലേ?
ഒരുപാട് ആൾക്കാർ ഇപ്രാവശ്യം ഞായറാഴ്ച.
ഞായറാഴ്ച കൂടെ ആയിട്ടാണ് ഈ 5-ാമത്തെ ദിവസം ഞായറാഴ്ച കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക്. നോക്കി ഇവിടേക്ക് എന്തൊക്കെയോ വെറുതെ കൊടുക്കണമെന്ന് തോന്നുന്നു. ദോ, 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 അവിടെ നോക്കിയാണ്, ദോ, ദോ, നോക്കി, എന്തോ വെറുതെ കൊടുക്കണ്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇവിടെ ഒരു വിറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, ഒരു സെക്ഷൻ നോക്കുമ്പോ ലേഡീസ് മാത്രം, ചില സ്ഥലങ്ങളിൽ മാത്രം ആണുങ്ങളും. എന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ
പൊതിഞ്ഞു നിന്നാണ് എടുക്കണത്, പൊതിഞ്ഞു നിന്ന് എടുക്കുകയാണ് കേട്ടാ. നോക്കിയാണ് ഇവിടെ എന്തോ കൊടുക്കുന്നത്, ഫ്രീ ആണെന്ന് തോന്നുന്നു.
കാരണം
നോക്കട്ടെ,
ഒരുപാട് നല്ല വെറൈറ്റി പാത്രങ്ങൾ, ഗ്ലാസ്, അങ്ങനത്തെ ഐറ്റംസ്. ഗ്ലാസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ
ഇത് 100 രൂപ, 4 എണ്ണം 100 രൂപ. കൊള്ളാം കേട്ടോ സംഭവം, നമ്മൾ ഉദ്ദേശിച്ചതൊന്നുമല്ല.
പക്ഷെ നമ്മള് അവരെ കുറ്റം ഇവര് കഷ്ടപ്പെട്ട് ഇതുപോലെ അടി വെച്ച് നമ്മളുടെ തന്നെ മേടിച്ച് നമുക്ക് തന്നെയാണ് തരുന്നത്.
ലാഭമാണ്, ലാഭം, ഭയങ്കര ലാഭമാണ് കേട്ടാ.
അതുകൊണ്ട് ആരും പള്ളികളിലൊക്കെ പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കയ്യിൽ അവർക്ക് ആവശ്യമുള്ള പൈസ കയ്യിൽ കൊടുത്തോളൂ.
ലാഭമുണ്ട്. പെണ്ണുങ്ങൾ ലേഡീസിനെ അറിയാം, ലേഡീസിനറിയാം എന്തിനാണ് ഇവിടെ നിന്ന് ലാഭത്തിന് കിട്ടുന്നത്.
കാര്യം അതിലൊരു
എന്നിട്ട് മാറി നിൽക്കുക, ഒരു മൂലയിൽ മാറി നിൽക്കുക. ഞാൻ ആദ്യം കാണിച്ച സ്ഥലം കണ്ടില്ല, അവിടെ പോയി ഇരിക്കുക മിണ്ടാതെ. ലേഡീസ് എല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ട് വരും. ഇതാ 30 രൂപ മുതൽ ഏതെടുത്താലും 30 രൂപ, 20 രൂപ സാധനങ്ങളാണ്. എല്ലാ ഐറ്റംസും എൻ്റെ പൊന്നെ കട നിറഞ്ഞു നിൽക്കണം അല്ലേ.
വേറെ കാര്യമുണ്ട് ഇത്.
സത്യത്തിൽ നമുക്ക് അതിൻ്റെ അകത്ത് കയറി വീഡിയോ എടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ നമുക്ക് കയറാൻ പറ്റൂല, അത്രമാത്രം ജനക്കൂട്ടം. ഇതോളാ ഇത്രയേ ഉള്ളൂ.
അയ്യോ, എനിക്ക് അത്രേ ഉള്ളന്നല്ല, ഇനി വയ്യ ഇതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ.
വയ്യ, നമ്മള് തളർന്ന്, കൈയും കുഴച്ച് കാലും ഒടിഞ്ഞ് നമ്മൾ പോവുകയാണ്.
മിഠായി ഐറ്റംസ് ആണെങ്കിലും അത് ഒരു സെക്ഷൻ ഉണ്ട്. എല്ലാത്തിനും ഓരോ സെക്ഷൻ ആണ് കേട്ടോ. അത്തറാണെങ്കിൽ അത്തറ്, ഐസ്ക്രീം ആണെങ്കിൽ ഐസ്ക്രീം, ഇതാ ഷവർമ്മ.
ഐസ്ക്രീം തട്ട്, ആടി ഷവർമ്മ വരെ ഉണ്ട്. ഷവർമ്മ വാൻ വില കുറവ് കേട്ടോ ഇവിടെ. അടി അടിയണ്ട പൊന്നെ കുലുക്കി, വൻ കുലുക്കി. അത്തറിന് അത്തർ നമ്മള് പ്ലാൻ ചെയ്തതാണ്.
ഓ,
ആലുവ,
അലുവ ഐറ്റം നമ്മളെ ഒരുപാട് വെറൈറ്റി അലുവ ഐറ്റംസ് ഒക്കെ നമ്മളെ മുട്ടായി, അതുപോലെ തന്നെ ഒരുപാട് എത്ര 20 മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛം.
പിന്നെ മുട്ടായി, സ്നാക്സ് ഐറ്റംസ്
ഇപ്പം 20 30 40 ഐറ്റംസ് ആണ് ഇത് വരുന്നത്
എല്ലാം കൂടെ 100 120 രൂപയ്ക്ക് 160 അല്ലേ സ്റ്റാർട്ടിങ്, 120 100 സംതിങ് ഒക്കെ വില ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്ത്.
ഇതാ അത്തർ.
അതുപോലെ തന്നെ അത്തർ, അയ്യോ ഒരു രക്ഷയില്ല അത്തർ.
ദൈവന്മാരാണ് ഇവിടുത്തെ മെയിൻ അത്തർ വ്യാപാരികൾ കേട്ടോ. അമ്മ പൊളിയാണ് കേട്ടോ.
അപ്പോ എന്ന് പറഞ്ഞാ എല്ലാരും വരിക, സന്ദർശിക്കുക, മനസ്സിലായില്ലേ?
ഒരു രക്ഷയില്ലാത്ത ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക,
ഈ വീക്കെൻഡ് എവിടെ പോണമെന്ന് തീരുമാനിക്കുന്നവർക്ക് ഒരു ദിവസത്തേക്ക് ഇവിടെ വന്ന് എല്ലാം കറങ്ങി എല്ലാം കാണി സ്പെൻഡ് ചെയ്യാന്നാണ്.
സ്പെൻഡ് ചെയ്യാം. നല്ല ആൾ തിരക്കുണ്ട്. നിങ്ങൾ മറ്റുള്ളവരടുത്ത് പോകുന്നെങ്കിൽ നല്ലൊരു നിങ്ങൾക്ക് സമയം ഉറപ്പായിട്ട് സ്പെൻഡ് ആയി കിട്ടും, അത് ഉറപ്പാണ്.
പിന്നെ ഇവിടെ ഒരുപാട് മൊബൈൽ ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഇതാ കണ്ട, ഇവനെ കണ്ട മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ.
അവിടെ ആവശ്യമുള്ളവർക്ക് ഹോൾസെയിലായിട്ട് ഫോണും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം.
ആവശ്യം മൊബൈലുകൾ വില കുറച്ച് ഏറ്റവും കുറഞ്ഞ ഇതാ കണ്ട, അവൻ മുഖം കാണിക്കുന്നില്ലടാ.
അതുപോലെ പെർഫ്യൂംസ്
വേണ്ട, ഒരു രക്ഷയില്ല. അപ്പം ഇതാണ് നമ്മളെ Beemapally Uroos 5-ാമത്തെ ദിവസം അങ്ങനെ സമാപ്തം ആയിരിക്കുകയാണ്.
മാർക്കറ്റ്.
അപ്പോൾ നമുക്കിനിയും നമ്മളെ ഇപ്പം അടുത്ത ജോലിക്ക് വേണ്ടി നമ്മൾ പോകും. നമ്മളിനി ഒരു ആട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ആട്ടോ ഓടാൻ വേണ്ടി പോകണം. നമ്മൾ കട പൂട്ടേണ്ട സമയമായി. എന്താ സാധനം പറയാ, നമുക്ക് നമ്മളെ കസ്റ്റമർ കാത്തു നിൽക്കുന്നത്.